മെനിങ്ങാന്നൊരു സിസ്റ്റർ ഒറ്റയ്ക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ബ്രദറെ ഡൈവോഴ്സ് നോട്ടീസ് അയക്കാൻ പോവുകയാണ്, ബ്രദറിൻ്റെ അടുത്ത് വന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഡൈവോഴ്സ് അയക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ശാലോമിൽ ഉപവാസം നടക്കുകയാണ്, എന്തായാലും നമുക്ക് ഈ ഉപവാസം കഴിഞ്ഞതിന് ശേഷം നോട്ടീസ് അയക്കാം, നിങ്ങൾ ഉപവാസം തീരുന്നത് വരെ ഒന്ന് പിടിച്ചു നിൽക്കുക. വലിയ സഭയ്ക്ക് വലിയ മാറ്റങ്ങൾ വരുന്ന, വിശ്വാസികൾക്ക് വലിയ മാറ്റങ്ങൾ വരുന്ന ഫാസ്റ്റിംഗ് ആണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പം ഞാൻ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരും ഓൺലൈനിലുണ്ട് കേട്ടോ. ഞാൻ ഡയറക്റ്റ് പറയാത്തത്, ഞാൻ ഞാൻ ഈ മൈക്കിൽ കൂടെ പറയുന്നത്. മാമീൻ, ഞാൻ ആരെന്ന് പറഞ്ഞില്ലല്ലോ, എടുക്കാം. പക്ഷെ തലയ്ക്കല്ല് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിനെ മൂന്ന് വർഷമോ നാല് വർഷമോ ഒക്കെ ആവുമായിരിക്കാം, വർഷം കറക്റ്റ് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സംഭവം എൻ്റെ മനസ്സിനകത്തേക്ക് കൊണ്ടുവന്നു. ഈ കുട്ടിയുടെ നീ ഉണ്ട്, നീ ഓൺലൈനിലുണ്ട്, എനിക്കറിയാം, കുഴപ്പമില്ല, പ്രൈസ് the Lord. വിടാതെ കാണുന്ന ആളാണ്, എനിക്ക് നന്നായിട്ടറിയാം, പ്രൈസ് the Lord. ഈ വിവാഹാലോചനയുമായിട്ട് വന്ന സമയത്തിൽ ഞാൻ പറഞ്ഞ കാര്യമാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ പറഞ്ഞു, ഇത് അത്ര നല്ലതായിട്ട് പോകണമായിട്ട് തോന്നുന്നില്ല. ഒന്നുകൂടെ ലവ് മാരേജ് ആയിരുന്നു. സ്തോത്രം സ്തോത്രം. തേജോവധം ചെയ്യണമെന്നുമല്ല, കരിവാരി തേക്കണതുമല്ല. പക്ഷെ ഞാനിത് മറന്നിരിക്കുകയായിരുന്നു. ഞാൻ തലേക്ക് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. അന്ന് ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ പിന്നെ അതൊരു ദൈവഹിതത്തിന് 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 കീഴ്പ്പെടാനുള്ളൊരു മാനസികാവസ്ഥയല്ല, അല്ലേ? അത് സ്വാഭാവികമാണ്. പ്രേമം, ഇഷ്ടം, അതാർക്കും പിടിച്ച് പിളർത്താൻ പറ്റുന്ന സാധനമൊന്നുമല്ല. അത് കയറി അങ്ങ് കുരുങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കുരുങ്ങിയതാണ്. ശരി, അത് നമുക്കറിയാം കാര്യങ്ങൾ. ചിലർ ആവേശപ്പെട്ട് ദൈവഹിതം ചോദിക്കും, പക്ഷേ അവരവർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ താല്പര്യപ്പെടുന്ന ദൈവഹിതമാണ് എങ്കിൽ ദൈവഹിതമാണെന്ന് പറഞ്ഞു പോവുകയും, താല്പര്യമില്ലാണ്ട് വരുന്ന സാഹചര്യമാണ് എങ്കിൽ ബ്രദറെ ദൈവത്തിൻ്റെ മനസ്സൊന്ന് മാറാൻ വേണ്ടി പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഈ തൊഴിലിൻ്റെ അകത്തുള്ള കാര്യങ്ങളായിട്ട് തട്ടി മുട്ടി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്ന ഒരു സാഹചര്യം തന്നെ ആയിരിക്കപ്പെടുകയാണ്. ഞാനിവിടെ പറഞ്ഞു, നാളെ ഇപ്പം ഡൈവോഴ്സിന് ഞാൻ അപ്രൂവൽ കൊടുക്കുമെന്നോ അതും സമ്മ ഇല്ല. അതൊക്കെ പിശാചിൻ്റെ പോരാട്ടങ്ങൾ. അത് ഈ ഉപവാസമൊക്കെ അമീൻ എടുത്ത് നല്ലതായിട്ടൊന്ന് കണ്ണീരോടൊക്കെ പ്രാർത്ഥിക്കുമ്പം അങ്ങനെയുള്ള ആ തോന്നലുകളൊക്കെ അങ്ങ് മാറും. ഇനി എന്തോന്ന് ഡൈവോഴ്സ്, പ്രൈസ്തല എന്നോ ഡൈവേഴ്സാ, അതൊക്കെ മനുഷ്യൻ്റെ തോന്നലാണ്. ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ മൂന്ന് കുട്ടിയോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ ആർക്ക് പിരിക്കാൻ പറ്റും?
കുട്ടിയായി കഴിഞ്ഞാൽ പിന്നെ divorce ഇല്ല എന്നേ. സ്തോത്രം, ആമേൻ. ആ ബന്ധം വേർപെടൂല ഒരിക്കലും. ആ ബന്ധം ഒരിക്കലും പോകത്തേയില്ല. ആ ബന്ധം അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അതിലൊന്നും അർത്ഥമില്ല. ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്, ദൈവഹിതം വളരെ പ്രധാനപ്പെട്ടതാണ്.